ഫുഡ് കഴിക്കാനായി എല്ലാവരും പിരിഞ്ഞപ്പോഴാണ് ക്യാമറയിൽ താനെടുത്ത ഫോട്ടോസൊക്കെ നോക്കുന്ന ജെറിയെ അമ്മു കണ്ടത്. ഡാ, നീയാണോ ആ ഷർട്ട് ഇച്ചനെടുത്തു കൊടുത്തത്? അതൊക്കെ ഇച്ചായൻ തന്നെ നിന്നോട് പറഞ്ഞോളൂ. ജെറി പ്ലീസ് ഡാ, ഒന്ന് പറ. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ഇനി എന്താ നിന്റെ പ്ലാന്? എനിക്കെന്ത് പ്ലാന്? അല്ല, ഇച്ചായന്റെ സമ്മതം പാട്ടിലൂടെ ഇച്ചായൻ ഇപ്പോൾ അറിയിച്ചതല്ലേ, ഇനി നീ വേണം ഇച്ചായനോട് നിന്റെ മനസ്സിലുള്ളത് പറയാം. ഞാൻ പറയണോ? എനിക്ക് അത്രയ്ക്ക് ധൈര്യമൊന്നുമില്ല ജെറി. ഇതിനത്രയ്ക്ക് പേടിക്കാൻ എന്താടി, അമ്മൂട്ടിയുടെ സ്വന്തം ഇച്ഛനല്ലേ. ജെറി അവളെ കളിയാക്കിയതും അമ്മു അവന്റെ വയറിലൊരു കുത്തു കൊടുത്തിട്ട് അവളുടെ മുറിയിലേക്ക് പോയി. അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ നോക്കി അവൾ അവിടെ ഇരുന്നു. അവരോട് അവൾക്കൊന്നേ പറയാനുണ്ടായിരുന്നുള്ളൂ, അവളുടെ ഇച്ഛനെ കുറിച്ച്, അവൾ പോലും അറിയാതെ അവളിൽ നിറഞ്ഞ പ്രണയത്തെക്കുറിച്ച്. രാത്രിയിൽ പതിവ് പോലെ അവർ ടെറസിൽ ഒത്തുകൂടി. കിച്ചനും അവരോടൊപ്പം ഉണ്ടായിരുന്നു. എന്നാലും ആ ഷർട്ട് അമ്മു വാങ്ങിയതാണെന്ന് ഞാൻ അറിഞ്ഞതേ ഇല്ലായിരുന്നു. കിച്ചൻ അത് പറഞ്ഞതും ആൽബി അമ്മുവിനെ നോക്കി. അവൾക്കിപ്പോഴും ഒന്നും മനസ്സിലായില്ലെന്ന രീതിയിൽ ഇരിക്കുന്നത് കണ്ടതും അവൻ അവളെ കൂർപ്പിച്ചു നോക്കി. നീ എന്താടി എന്നോട് പറഞ്ഞത്? ഗിഫ്റ്റൊന്നും വാങ്ങിയില്ലെന്നല്ലേ? അമ്മു മറുപടി പറയാതെ ജെറിയൊന്ന് നോക്കി. എന്നിട്ട് തല താഴ്ത്തിയിരുന്നു. എൻ്റെ ഇച്ചായ, ഞാൻ ഇവളോട് ഇന്നലെ രാത്രിയിൽ തന്നെ പറഞ്ഞതാ ഗിഫ്റ്റ് അങ്ങ് കൊടുത്തേക്കാൻ. അപ്പോഴാ ടീനൂജി വാങ്ങിയ വാച്ചിന്റെ വില കേട്ട് പെണ്ണ് ഞെട്ടിയത്. അതോടെ താൻ വാങ്ങിയത് ഇച്ഛന് ചേരില്ലെന്നും പറഞ്ഞ് മൂക്കും പിഴിഞ്ഞ് ഒരു പോക്ക്. ജെറിയുടെ വാക്കുകൾ കേട്ട് ടീനയും കിച്ചനും അമ്മുവിനെ നോക്കി. അവളിപ്പോഴും തലയും താഴ്ത്തിയിരിക്കുവാണ്. അത് കണ്ടതും ടീന അവളുടെ അടുത്തേക്കിരുന്നു. നീ ഇങ്ങനൊരു സർപ്രൈസ് ഒരുക്കിയിട്ടുണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആ ഗിഫ്റ്റ് അപ്പോൾ കൊടുക്കില്ലായിരുന്നു എൻ്റെ അമ്മു. ഗിഫ്റ്റിന്റെ വിലയിലല്ല കാര്യം, അത് കൊടുക്കുന്ന ആളുടെ മനസ്സാണ് പ്രധാനം. ഇപ്പോൾ തന്നെ ഞാൻ അത്രയും വിലയുള്ള സമ്മാനം കൊടുത്തത് എല്ലാ വർഷവും ആ പതിവുള്ളത് കൊണ്ടാണ്. പോരാത്തതിന് അത് വാങ്ങാനുള്ള പ്രാപ്തിയും എനിക്കുണ്ട്. പക്ഷേ നിന്റെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ ഒരു വിഷിൽ സംഗതി ഒതുക്കിയേനെ. പിന്നെ നീ എങ്ങനെയാ ആൽബി ഇവൾ ഷർട്ട് വാങ്ങിയ കാര്യമറിഞ്ഞത്? കിച്ചുവിൻ്റെ ആ ചോദ്യത്തിനുള്ള മറുപടി എന്താണെന്നറിയാൻ അമ്മുവും കേൾക്കാൻ കാത്തിരുന്നു. അവൾ സാഗൂതം ആൽബിയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. അത് വളരെ സിമ്പിളായിരുന്നു കിച്ചു. ഇവൾ ഗിഫ്റ്റൊന്നും വാങ്ങിയില്ലെന്ന് പറഞ്ഞത് എനിക്ക് വിശ്വസിക്കാൻ പറ്റിയില്ലായിരുന്നു. ഒരു മിഠായിയെങ്കിലും ഇവൾ എനിക്കായി വാങ്ങുമെന്ന് ഉറപ്പാണ്. എന്തായാലും ഗിഫ്റ്റ് വാങ്ങാൻ ഇവൾ ഒറ്റയ്ക്ക് പോകില്ല. ടീനുവിൻ്റെ കൂടെ ആയിരുന്നെങ്കിൽ അവളത് എന്നോട് പറഞ്ഞേനെ. പിന്നെയുള്ളത് ജെറിയാണ്. ഇവനെ പൊക്കിയപ്പോഴാണ് ബ്രാൻഡ് റേറ്റും ഒന്നും നോക്കാതെ ഇവളൊരു ഷർട്ട് ഇഷ്ടപ്പെട്ട് എടുത്തതെന്നും അവസാനം അത് തരാതെ കരഞ്ഞോണ്ട് പോയതൊക്കെ അറിഞ്ഞത്. പിന്നെ ഒന്നും നോക്കിയില്ല. ഇവള് സദ്യ ഉണ്ടാക്കുന്ന തിരക്കിൽ അടുക്കളയിൽ നിന്ന് സമയം ഞാൻ റൂമിൽ കയറി ആ കവറങ്ങെടുത്തു.
എല്ലാം കേട്ട് കണ്ണുമിഴിച്ചിരിക്കുന്ന അമ്മുവിനെ നോക്കി ആൽബി കണ്ണു ചിമ്മി കാണിച്ചു. അവൾ ചുണ്ടുകൂട്ടി തിരിഞ്ഞിരുന്നു. അമ്മൂസ് പിണങ്ങാതെ, ഗിഫ്റ്റ് കൊടുത്ത് നീ അവനെ ഞെട്ടിക്കാൻ നോക്കി. തിരിച്ച് അതേ ഗിഫ്റ്റ് വെച്ച് തന്നെ അവൻ നിന്നെ ഞെട്ടിച്ചു. അങ്ങനെ കരുതിയാ മതി. അങ്ങനെ പറഞ്ഞു കൊടുക്ക് ടീനൂച്ചി. അത് മാത്രമല്ല, ഇന്ന് അമ്മൂട്ടിട്ടിരുന്ന ചുരിദാർ ഇച്ചൻ വാങ്ങിയതായിരുന്നു. എന്നിട്ട് അത് എന്നെ കൊണ്ട് കൊടുപ്പിച്ചു. അമ്മു ശരിക്കും ഞെട്ടിയത് ഇപ്പോഴായിരുന്നു. അന്നേരവും ആൽബി ആ ചിരിയോടെ തന്നെ ഇരുന്നു. അതെ അമ്മു, ഇന്നത്തെ ഫംഗ്ഷൻ നിനക്കിടാൻ വേണ്ടി ഇച്ചൻ വാങ്ങിയതാ. പക്ഷേ അതിലെ മനപ്പൊരുത്തമാണ് എന്നെ ഞെട്ടിച്ചത്. രണ്ടുപേരും സെലക്ട് ചെയ്തത് ഒരേ കളർ. ജെറി അത് പറഞ്ഞു നിർത്തിയതും ടീന ആൽബിയെ ഒന്ന് നോക്കി. അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതും അവൻ വിഷയം മാറ്റി. നാളെ സൺഡേ അല്ലേ? ആണല്ലോ. അതിനെന്താ ഇച്ചായ? നാളെ നമുക്കെല്ലാവർക്കും ഒന്ന് പുറത്തു പോയാലോ? ഞാനില്ല, ഉറപ്പിച്ചു പറഞ്ഞ് ടീന എഴുന്നേറ്റു. ടീനൂച്ചി എവിടെ പോകുക? ഇരിക്ക്. ഇല്ല ജെറി, എനിക്ക് ഉറക്കം വരുന്നു. നിങ്ങൾ നാളത്തേക്ക് പ്ലാൻ ചെയ്യ്. ജെറിയുടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് ടീന പോയി. ഇവൾക്കിതെന്താ പറ്റിയേ? അതൊന്നുമില്ല കിച്ചു, അവൾ നാളെ വരും. അത് നിനക്കെങ്ങനെ അറിയാം? അവളെ എനിക്കല്ലാതെ വേറെ ആർക്കറിയാനാവുന്നത്? ആ, അത് വിട്. നാളെ എങ്ങോട്ടാ പോവേണ്ടത്? അമ്പലത്തിലേക്ക് പോയാലോ? അത്രയും നേരം നിശബ്ദയായിരുന്ന അമ്മു പെട്ടെന്ന് അങ്ങനെ പറഞ്ഞപ്പോൾ എല്ലാവരും അവളെ സംശയത്തോടെ നോക്കി. അന്ന് ഇച്ചൻ ഹോസ്പിറ്റൽ കിടന്നപ്പോൾ ഞാൻ കണ്ണനൊരു ചുറ്റുവിളക്ക് നേർന്നിരുന്നു. ചുറ്റുവിളക്കോ? അതെന്താ? അത് ജെറി, അമ്പലത്തിന്റെ പുറത്തെ ഭിത്തിയിലൊക്കെ തിരി തെളിയിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ലേ? അതാണ്. പക്ഷേ അമ്മു ഇവരെങ്ങനെ അതൊക്കെ ചെയ്യും? അതിനെന്താ, അന്യമതക്കാർക്ക് വിളക്ക് വെച്ച കണ്ണൻ ശ്രീകോവിൽ നിന്ന് ഇറങ്ങിപ്പോകുവോ? അമ്മുവിന്റെ ചോദ്യത്തിന് കിച്ചൻ അവളെ തൊഴുതു കാണിച്ചു. അപ്പോഴും ആൽബി അവളെ തന്നെ നോക്കുവായിരുന്നു. തനിക്ക് വേണ്ടി നേർച്ച നേർന്നിരിക്കുന്നു തന്റെ തൊട്ടാവാടി പെണ്ണ്. ഞാൻ എന്തായാലും വരൂ അമ്മു, എനിക്ക് ആ അമ്പലം അങ്ങ് ഇഷ്ടപ്പെട്ടു. ശരിക്കും കൃഷ്ണന്റെ ഗോകുലത്തിൽ പോയതുപോലെ തോന്നും. പക്ഷെ ഇച്ചാൻ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ വരും. ആൽബിയുടെ മറുപടി കേട്ട് ജെറി കണ്ണും തള്ളി അവനെ നോക്കി. പിന്നെ ആ നോട്ടം അമ്മുവിലേക്കായി. ഒടുവിലൊരു കള്ളച്ചിരിയോടെ അവൻ തലയാട്ടിയിരുന്നു. ഉച്ച കഴിഞ്ഞപ്പോൾ മുതൽ ടീനയെ സാരി ഉടുപ്പിക്കുന്ന തത്രപ്പാടിലാണ് അമ്മു. ഒരുവിധം ആ ദൗത്യം അവൾ ഭംഗിയായി അവസാനിപ്പിച്ചു. കണ്ണെഴുതി നെറ്റിയിൽ കുഞ്ഞു പൊട്ടും വെച്ച് മുല്ലപ്പൂവും ചൂടി ടീന കണ്ണാടിയിൽ നോക്കി. തനിക്കൊരുപാട് മാറ്റം വന്നതുപോലെ അവൾക്ക് തോന്നി. ഇപ്പോ ഒരു അമ്പലവാസി കുട്ടിയായിട്ടേ തോന്നൂ. അവൾ തന്നെ മനസ്സിലായി ഓർത്തു. നോട്ടം ശരിക്കും ദേവിയെ പോലെ. ടീന അവന്റെ മുഖത്തിന് നേരെ വിരൽ ഞൊടിച്ചപ്പോഴാണ് അമ്മുവിലുള്ള നോട്ടം മാറ്റി അവൻ ടീനയെ നോക്കുന്നത്. ആഹാ, പൊളിച്ചല്ലോ പെണ്ണെ. ഓ, വരവ് വെച്ചിരിക്കുന്നു. അല്ലടി, ശരിക്കും നല്ല ഭംഗിയുണ്ട്. ഉം, നീ വണ്ടിയെടുക്ക്. അർത്ഥം വെച്ചൊന്ന് മൂളിക്കൊണ്ട് ടീന കാറിലേക്ക് കയറി. ആൽബിയെ ഒന്ന് നോക്കിയിട്ട് അമ്മുവും കാറിലേക്ക് കയറി. ഹർഷേട്ടാ പ്ലീസ്, ഞാനൊന്ന് പൊയ്ക്കോട്ടെ. കിച്ചൻ പറഞ്ഞത് പ്രകാരം അമ്പലത്തിലേക്ക് പോകാൻ ഇറങ്ങുവായിരുന്നു ദേവു. പക്ഷേ ഹർഷൻ അവളെ തടഞ്ഞു. നിനക്ക് പോകാം, പക്ഷെ എൻ്റെ കൂടെ മാത്രം.
അതിന് ഞാൻ വേറെ ആരുടെയും കൂടെ പോകുവൊന്നും അല്ലല്ലോ, നടന്നു പോകുകയല്ലേ. അങ്ങനെ വേണ്ടെന്നല്ലേ പറഞ്ഞത്? നിനക്ക് പോകണമെങ്കിൽ എൻ്റെ കൂടെ പോരാം. അത് വേണ്ട, നിങ്ങളുടെ കൂടെ അമ്പലത്തിലേക്ക് ചെന്ന ആ ഭഗവാൻ എൻ്റെ പ്രാർത്ഥന കേട്ടെന്ന് വരില്ല. എങ്കിൽ നീ പോകണ്ട. എന്തിനാ എന്നെ ഇങ്ങനെ തടയുന്നേ? ഞാൻ കാണുന്നതും സംസാരിക്കുന്നതും എന്നെ കെട്ടാൻ പോകുന്ന ആളോടാണ്. കിരണിനെ നീ കാണണ്ടെന്നും സംസാരിക്കണ്ടെന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ കല്യാണത്തിന് മുൻപ് എൻ്റെ സാന്നിധ്യത്തിലല്ലാതെ നീ എങ്ങോട്ടും പോകാൻ പാടില്ല. കാരണം കിച്ചേട്ടൻ നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ടവനല്ല. ഏത് പാതിരാത്രിയിലും ആ മനുഷ്യന്റെ കൂടെ എനിക്ക് നിൽക്കാം. തെറ്റായൊരു നോട്ടം പോലും എൻ്റെ നേർക്ക് വീഴില്ല. അതെടി, ഞാൻ വൃത്തികെട്ടവൻ തന്നെയാ. ഈ വൃത്തികെട്ടവൻ പറയുന്നത് അനുസരിച്ചേ പറ്റൂ. എതിർക്കാൻ നോക്കരുത് ദേവു, നിനക്കറിയാലോ എന്നെ. വിരൽ ചൂണ്ടി അവൻ പറഞ്ഞതും അവളുടെ കണ്ണു നിറഞ്ഞു. ദേവു, നിന്നോട് പോകണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എൻ്റെ കൂടെ വരാൻ തയ്യാറാണെങ്കിൽ മാത്രം നീ ഇറങ്ങ്. ഹർഷന്റെ കൂടെ പോകാൻ അവൾക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. പക്ഷേ അമ്മുവിനെ കണ്ടിട്ടിപ്പോ കുറേയായി. കിച്ചേട്ടനെയും നേരിട്ടധികം സംസാരിക്കാൻ പറ്റാറില്ല ഇപ്പോ. അതുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ ഹർഷന്റെ കൂടെ പോകാൻ അവൾ തീരുമാനിച്ചു. ദേവു വരുമോ കിച്ചേട്ടാ? വരുമെന്നാ പറഞ്ഞത്. കുറെ നാളായില്ലേ എല്ലാവരെയും കണ്ടിട്ട്. ഹർഷൻ അവളെ വീട്ടുതടങ്കിൽ ഇട്ടേക്കുവാണടാ. അങ്ങനെയല്ല ആൽബി, പക്ഷേ അവന് വല്ലാത്തൊരു വാശി പോലെയാണ്. അവളെ എങ്ങോട്ടും വിടില്ലെന്നൊരു വാശി. കോളേജിൽ പോലും പല ദിവസങ്ങളിലും അവൾ പോകാറില്ല. അമ്പലനടയിൽ ദേവുവിനെയും കാത്ത് അവർ നിൽക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഹർഷനോടൊപ്പം അവൾ വരുന്നത് കണ്ടത്. ഹർഷനെ കണ്ടതും അമ്മുവിന് വല്ലാത്ത പേടി തോന്നി. കിച്ചനെ മാത്രം പ്രതീക്ഷിച്ചു വന്ന ഹർഷൻ അമ്മുവിനെ കണ്ട് ബൈക്ക് കുറച്ച് ദൂരെ നിർത്തി. ദേവു ഇറങ്ങി അവരുടെ അടുത്തേക്ക് പോയതും അവൻ ബൈക്കിൽ ചാരി നിന്ന് അമ്മുവിനെയും ആൽബിയെയും മാറി മാറി നോക്കി. അമ്മൂസേ! ഓടി വന്ന് അമ്മുവിനെ കെട്ടിപ്പിടിച്ച് ദേവു കരച്ചിൽ തുടങ്ങി. എത്രത്തോളം അവൾ ആ വീട്ടിൽ അനുഭവിക്കുന്നുണ്ടെന്ന് ആ കരച്ചിൽ നിന്നും അവൾക്ക് മനസ്സിലായി. ഒടുവിൽ ടീനയും ജെറിയും ഓരോന്ന് പറഞ്ഞ് ദേവുവിന്റെ മൂഡ് മാറ്റി. ക്ഷേത്രത്തിനുള്ളിൽ കയറി പ്രാർത്ഥിച്ചതിനു ശേഷം അവർ പുറത്തേക്കിറങ്ങി. ടീനയും ആൽബിയും അവരെ നോക്കിയാണ് ഓരോന്ന് ചെയ്യുന്നത്. ജെറി ഒരു തവണ വന്നിട്ടുള്ളത് കൊണ്ട് അവനിപ്പോ ക്ഷേത്രരീതികളൊക്കെ മനപ്പാഠമാണ്. ആൽബിയുടെ പേരിലുള്ള നേർച്ചയായതുകൊണ്ട് അവൻ വേണം ആദ്യ തിരി കൊളുത്തേണ്ടത്. അവൻ അതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് അമ്മു സഹായത്തിന് ചെന്നു. ഒടുവിൽ അവർ ഒരുമിച്ച് ആ തിരി തെളിയിച്ചു. കൃത്യസമയത്ത് ജെറി അതിന്റെ ഫോട്ടോയും എടുത്തു. ആൽബിയുടെ കൈപിടിച്ച് വിളക്കി വെക്കുമ്പോൾ അമ്മു കണ്ണടച്ചു നേരെ പ്രാർത്ഥിച്ചു. തിരുനാളത്തിന്റെ പ്രകാശത്തിൽ അവളുടെ മുഖത്തിന്റെ ഭംഗി കൂടിയതുപോലെ ആൽബിക്കും തോന്നി. ബാക്കി തിരികൾ അവർ എല്ലാവരും കൂടി കത്തിച്ചു. ഇതെല്ലാം മാറി നിന്ന് ഹർഷനും നോക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുന്ന ബ്ലാക്ക് പജേറോ അവന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. അവൻ അതിനടുത്തേക്ക് ചെന്നു. കുളത്തിൽ ആമ്പൽ വിരിഞ്ഞിട്ടുണ്ടെന്ന് ആരോ പറയുന്നത് കേട്ടപ്പോ ടീനയ്ക്കത് കാരണമെന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും കുളപ്പടവിൽ വന്നിരുന്നു. കിച്ചന്റെ തോളിലേക്ക് ചാഞ്ഞിരുന്ന ദേവുവിനെ അവൻ ചേർത്ത് പിടിച്ചിരുന്നു. എനിക്ക് പറ്റുന്നില്ല കിച്ചേട്ടാ. എന്തു പറ്റി ദേവൂട്ടി? ശ്വാസം മുട്ടുക എനിക്ക് ആ വീട്ടിൽ ഒന്ന് തിരിയാൻ പോലും ഹർഷേട്ടൻ സമ്മതിക്കില്ല. നീ കുറച്ചുനാൾ കൂടി ഒന്ന് ക്ഷമിക്കുമോളെ, അതിനുള്ളിൽ കല്യാണം നടത്താനുള്ള വഴി ഞാൻ കണ്ടെത്താം. കിച്ചന്റെ വാക്കിൽ അവൾക്ക് കുറച്ച് സമാധാനം കിട്ടിയതുപോലെ തോന്നി. ദേവു അവന്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ദേവു!
പിന്നിൽ നിന്നുള്ള അലർച്ച കേട്ട് അവരെല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കലിപൂണ്ട് നിൽക്കുന്ന ഹർഷനെ കണ്ടതും അമ്മു ആൽബിയുടെ കയ്യിൽ പിടിച്ചു. ഒന്നുമില്ലെന്നവൻ കണ്ണടച്ച് കാണിച്ചെങ്കിലും അമ്മുവിന്റെ നെഞ്ചു പിടയ്ക്കാൻ തുടങ്ങി. മതി കൊഞ്ചി കുഴഞ്ഞത്. ദേവുവിന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ഹർഷൻ നടന്നതും കിച്ചൻ അവരുടെ മുന്നിൽ കയറി നിന്നു. വഴി മാറു കിരൺ, ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണായത്. എന്റെ അടുത്ത് നിന്ന് ഇവളെ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് നിന്റെ സമ്മതം ഞാൻ ചോദിച്ചോ? കിരൺ ഒരു കാര്യം ഓർക്കണം, കല്യാണം ഉറപ്പിച്ചിട്ടേ ഉള്ളൂ, കഴിഞ്ഞിട്ടില്ല. അതുവരെ ഇവൾ ഹർഷന്റെ പെങ്ങളായിട്ടാണ് അറിയുന്നത്. അതിലും ഭേദം ഇവളെ നീ അങ്ങ് കൊല്ലുന്നതാ. കൊല്ലണോ വളർത്തണോ എന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. തൽക്കാലം രക്ഷകർ മാറു. ആൽബി ഒന്ന് നോക്കിക്കൊണ്ട് പുച്ഛത്തോടെ അവൻ അത് പറഞ്ഞതും മുന്നിലേക്ക് വന്ന് അവന്റെ കോളറിൽ പിടിച്ച് ജെറി രോഷത്തോടെ ഒന്ന് നോക്കി. പിന്നിൽ നിന്ന് കുത്താൻ ആർക്കും പറ്റും, ആണാണെങ്കിൽ നേർക്കുവാടാ. ജെറിയുടെ കൈ പിടിച്ച് മാറ്റിക്കൊണ്ട് ഹർഷൻ തലചരിച്ച് ആൽബിയെ നോക്കി. ഒറ്റയടിക്ക് തന്നെ അടിതെറ്റി വീണവന്റെ അനിയനല്ലേ നീ, അതുകൊണ്ട് ഇത്രയ്ക്ക് വെല്ലുവിളിയുടെ ആവശ്യം വേണ്ട. ഡോ ജെറി വേണ്ട. ആൽബിയുടെ ശബ്ദമുയർന്നതും ജെറി അവന്റെ അടുത്തേക്ക് വന്നു. ഞാൻ പറഞ്ഞതല്ലേ ഇച്ചായ ഇവനാണെന്ന്, ഇപ്പോൾ കേട്ടില്ലേ അവൻ പറഞ്ഞത്? ജെറിയുടെ തോളിലൊന്ന് തട്ടിക്കൊണ്ട് ആൽബി ഹർഷന്റെ അടുത്തേക്ക് ചെന്നു. ചോരയ്ക്ക് ചോര കൊണ്ട് മറുപടി കൊടുത്ത ആൽബിക്ക് ശീലം, അതുകൊണ്ട് കരുതിയിരുന്ന നീയും നിന്റെ മറ്റവന്മാരും വെറുതെ എന്റെ പിന്നാലെ വന്ന് നിന്റെ കൂടെയുള്ളവരുടെ ജീവന് ആപത്ത് വരുത്തി വെക്കണ്ട. എന്റെ കൂട്ടത്തിലെ ഒരുത്തനെങ്കിലും തൊട്ടു നോക്കടാ, ആ തൊടുന്നവന്റെ അവസാനമായിരിക്കും അന്ന്. അഗ്നിയെരിയുന്ന കണ്ണുകളോടെ ആൽബി പറഞ്ഞതും ഹർഷൻ ഒന്ന് ചിരിച്ചിട്ട് ദേവുവിന്റെ കയ്യിൽ പിടിച്ചു. പോകുന്നതിന് മുൻപ് അവൻ അമ്മുവിനെ ഒന്ന് നോക്കി. അവന്റെ തീക്ഷ്ണഭാവം കണ്ടതും ടീന അവളെ ചേർത്ത് പിടിച്ചു. കവചമായി ഞങ്ങൾ അവളോടൊപ്പം ഉണ്ടെന്ന ഉറപ്പോടെ. ദിവസങ്ങൾ അതിവേഗം കൊഴിഞ്ഞുകൊണ്ടിരുന്നു. അന്നത്തെ സംഭവത്തിനു ശേഷം ഹർഷനെയും അവന്റെ ഗ്യാങ്ങിനെയും വെറുതെ വിടുന്നത് ശരിയല്ലെന്ന് ആൽബിക്ക് തോന്നി. അതിനായി ഹൈദരാബാദിലേക്ക് പോകാൻ അവൻ തീരുമാനിച്ചു. ഒറ്റയ്ക്ക് പോകേണ്ടെന്ന് എല്ലാവരും പറഞ്ഞിട്ടും അവനത് കേട്ടില്ല. അമ്മച്ചിയോട് കള്ളം പറഞ്ഞിട്ടാണ് അവൻ ഇറങ്ങിയത്. കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അമ്മുവിനെ കണ്ടതും അവന്റെ മനസ്സൊന്ന് വിങ്ങി. പോകണ്ടിച്ചാ, പോകണ അമ്മൂട്ടി. അവനെ പേടിച്ച് എത്ര നാൾ നീയും ദേവും ജീവിക്കും? അതിന് ഹൈദരാബാദ് പോകുന്നത് എന്തിനാ? ഹർഷേട്ടൻ വീട്ടിലുണ്ടല്ലോ. അവൻ മാത്രമല്ലേ ഉള്ളൂ. എന്നെ വീഴ്ത്തിയന്മാരെ വേണം എനിക്ക് ആദ്യം സൽക്കരിക്കേണ്ടത്. അത് കഴിഞ്ഞ് ഹർഷൻ. എന്നാലും ഒറ്റയ്ക്ക് ഞാൻ ആരെയും കൊല്ലാനൊന്നും പോകുവല്ല. അവന്മാരെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് അറിയണം. അതനുസരിച്ച് വേണം അവന്മാരെ പൂട്ടാൻ. പിന്നെ ഞാൻ ഒറ്റയ്ക്കല്ല, അവിടെ നമ്മുടെ പിള്ളേരുണ്ട്. അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് യാത്ര പറഞ്ഞ് അവനിറങ്ങി. ആൽബി പോയിട്ട് രണ്ട് ദിവസമായി. ഇന്ന് വൈകുന്നേരത്തോടെ അവൻ തിരികെ വരുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അമ്പലത്തിൽ പോയി തൊഴണമെന്ന് അവൾക്ക് തോന്നി. കുളിച്ച് റെഡിയായി വന്നപ്പോഴാണ് കത്രീനാമ്മയും റെഡിയായി നിൽക്കുന്നത് അവൾ കണ്ടത്.
അമ്മച്ചി ഇതെങ്ങോട്ടാ? നമ്മുടെ ബന്ധത്തിലുള്ള ഒരു വല്യമ്മച്ചി ഹോസ്പിറ്റലിലാണ്. ഞാനൊന്ന് കണ്ടിട്ട് വരാം. ഞാൻ വരണോ അമ്മച്ചി? വേണ്ട മോളെ, ഞാൻ ഇറങ്ങുവാ. നീ അമ്പലത്തിൽ പോയിട്ട് വാ. താക്കോൽ നീ വെച്ചോ, ഞാൻ വരാൻ വൈകും. അല്ല അമ്മച്ചി, ജെറി എങ്ങാനും ഇടയ്ക്ക് ഓഫീസിൽ നിന്ന് വന്നാലോ? അത് സാരമില്ല, അവന്റെ കയ്യിൽ സ്പെയർ കീ ഉണ്ട്. കണ്ണനെ തൊഴുത് നിൽക്കുമ്പോഴും അവളുടെ ഹൃദയമിടിപ്പ് കൂടുന്നത് പോലെ അവൾക്ക് തോന്നി. കണ്ണിറുക്കെ മൂടി അവൾ മനമുരുകി പ്രാർത്ഥിച്ചു. ക്ഷേത്രത്തിൽ നിന്നും അവൾ റോഡിലേക്ക് ഇറങ്ങിയതും ഒരു ബ്ലാക്ക് പജീറോ അവളുടെ മുന്നിൽ വല്ലാത്തൊരു മുരൾച്ചയോടെ വന്നു നിന്നു.